പകുതി വില തട്ടിപ്പിൽ പ്രമുഖരുടെ പേരുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. ജസ്റ്റിസ് CN രാമചന്ദ്രനെതിരെയും പോലീസ് കേസെടുത്തു. സന്നദ്ധ സംഘടന നൽകിയ പരാതിയിലാണ് കേസ്. മൂന്നാം പ്രതിയാണ് CN Ramachandran. ആനന്ദകുമാറും അനന്തകൃഷ്ണനുമാണ് കേസിലെ 1ഉം 2ഉം പ്രതികൾ. FIRന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. Good evening Ashkar Ali. താനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന CN Ramachandran എന്ന റിട്ടയർഡ് ജസ്റ്റിസിന്റെ വാദവും പൊളിയുകയാണല്ലോ.
സുജയ, മലപ്പുറത്ത് അങ്ങാടിപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കിസാൻ സർവീസ് സൊസൈറ്റി എന്ന KSS അങ്ങാടിപ്പുറമാണ് ഇപ്പോൾ പരാതി നൽകിയത്. പെരിന്തൽമണ്ണ പോലീസ് പരാതി നൽകിയിരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 3 പേരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് FIR ഇട്ടത്. അതിലെ ആ കേസിലെ മൂന്നാം പ്രതിയാണ് റിട്ടയർഡ് ജസ്റ്റിസ് കൂടിയായിട്ടുള്ള CN Ramachandran Nair. പരാതിക്കാരൻ പറഞ്ഞതനുസരിച്ച് രാമചന്ദ്രൻ നായരെ പോലെയുള്ള സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന വിശ്വാസ്യതയുള്ള ആളുകളുടെയൊക്കെ മുഖം കണ്ടുകൊണ്ടാണ് തങ്ങൾ ഈ പദ്ധതിയിൽ ഭാഗവാക്കായതും പണം നിക്ഷേപിച്ചതും. അതുകൊണ്ട് തങ്ങളൊക്കെ വഞ്ചിക്കപ്പെട്ടതിന് ഇവരടക്കം ഉത്തരവാദികളാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ KSS Angadipuram കഴിഞ്ഞ ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവിലായി ഈ 34 ലക്ഷം രൂപയാണ് കൈമാറിയത്. ഈ 34 ലക്ഷം രൂപയോളം ഇവർ തട്ടിപ്പിനിരയായി എന്നുള്ളതാണ്. ഈ സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ്, ലാപ്ടോപ്പ് നൽകാമെന്ന് പറഞ്ഞ്, അങ്ങനെ വിവിധ ഉപകരണങ്ങൾ 50% സബ്സിഡിയോട് നൽകാമെന്ന് പറഞ്ഞായിരുന്നു ഇവരൊക്കെ തട്ടിപ്പിൽ പണം നിക്ഷേപിച്ച്. പക്ഷേ ഇവരൊക്കെ തന്നെ വഞ്ചിക്കപ്പെട്ടു. ആനന്ദകുമാറും അതുപോലെ തന്നെ CN രാമചന്ദ്രനും അനന്തകൃഷ്ണനും അടക്കമുള്ളവർ ചേർന്ന് തങ്ങളെ വഞ്ചിച്ചു എന്നുള്ള കാട്ടി പെരിന്തൽമണ്ണ പോലീസ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. വഞ്ചനാ കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ BNS 318 ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ CN Ramachandran പറഞ്ഞു തരുന്നത് താൻ അതിൻ്റെ ഉപദേഷ്ടാവായി തന്നെ ആനന്ദകുമാർ ക്ഷണിക്കുകയും താൻ അതിൻ്റെ ഉപദേശക സമിതിയിൽ അംഗമാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തരത്തിൽ സ്കൂട്ടർ ഉൾപ്പെടെയുള്ള വിതരണം ചെയ്യുന്നതിനാണ് അല്ലെങ്കിൽ പണം പിരിച്ച് വിതരണം ചെയ്യുന്നതാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ താൻ അതിൽ നിന്ന് പിന്മാറി. അതുമായി തനിക്കൊരു ബന്ധവുമില്ല. ഒരു NGOകളും ഇല്ലെങ്കിൽ NGO കോൺഫെഡറേഷനോ തന്നോട് ഉപദേശം തേടുകയോ താൻ ഉപദേശം നൽകുകയോ ചെയ്തിട്ടില്ല എന്നാണ് CN Ramachandran Nair നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് CN Ramachandran Nair ഇതിൻ്റെ പല മീറ്റിങ്ങുകളിലും പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് പരാതിക്കാരനടക്കമുള്ളവർ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ ഫേസ് കണ്ടാണ് ഇല്ലെങ്കിൽ അത്തരം ആളുകളുടെ സ്ഥാനം അവരൊക്കെ ഇതിന്റെ രക്ഷാധികാര സ്ഥാനത്തിരുന്നത് കൊണ്ടാണ് തങ്ങളൊക്കെ അതിന്റെ
ഇന്റേണൽ മീറ്റിംഗുകളിൽ വരെ റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair പങ്കെടുത്തു എന്നതാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. സായിഗ്രാമിലെ മീറ്റിംഗിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം സ്ഥിരമായി ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ മലപ്പുറത്ത് ഒരു കേസുമായിരിക്കുന്നു. അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.